ഏച്ചിക്കുളങ്ങര ശ്രീനാരായണപുരം ക്ഷേത്രം ഭാഗവത സപ്താഹയജ്ഞം ഇരുപത്തിയൊന്ന് മുതൽ.
ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
ചിരപുരാതനമായ കാലിക്കടവ് ഏച്ചിക്കുളങ്ങര ശ്രീനാരായണപുരം ക്ഷേത്രം ഭാഗവത സപ്താഹയജ്ഞം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ വിവിധ പരിപാടികളോടെ നടത്തുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മുപ്പത്തഞ്ചു വർഷക്കാലമായി തുടർച്ചയായി നടത്തിവരുന്നതാണ് ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹം. കോവിഡ് കാലത്തും അന്നദാനമൊഴിവാക്കി സപ്താഹം മുടങ്ങാതെ നടത്തിയിരുന്നു. ഇരുപത്തൊന്നിന് വൈകുന്നേരം അഞ്ചു മണിക്ക് ഭാഗവത സപ്താഹ യജ്ഞത്തിന് കാർമ്മികത്വം വഹിക്കാൻ എത്തിച്ചേരുന്ന ആചാര്യന്മാർക്കുള്ള വരവേൽപ്പ്, തുടർന്ന് ദീപാരാധന. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തരണനല്ലൂർ തെക്കീനിടത്ത് പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാട് ദീപപ്രോജ്വലനം നടത്തുന്നതോടുകൂടി സപ്താഹയജ്ഞത്തിന് തുടക്കം കുറിക്കും. കോഴിക്കോട് കല്ലമ്പള്ളി നാരായണൻ നമ്പൂതിരി, കല്ലമ്പള്ളി ജയൻ നമ്പൂതിരി എന്നിവരാണ് യജ്ഞാചാര്യന്മാർ. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ തീയതികളിൽ വൈകുന്നേരം ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ഭാഗവത പാരായണവും പ്രഭാഷണങ്ങളും നടക്കും. എല്ലാ ദിവസവും രാവിലെ വിഷ്ണു സഹസ്രനാമ പാരായണം, സമൂഹാർച്ചന കീർത്തനം, ഭാഗവത പാരായണം, പ്രഭാഷണം എന്നിവ നടത്തും. ഇരുപത്തഞ്ചിന് ശ്രീകൃഷ്ണാവതാരവും ഇരുപത്തിയാറിന് രുക്മിണി സ്വയംവരവും പാരായണം ചെയ്യും. ഉച്ചക്ക് ക്ഷേത്രക്കുളത്തിൽ മത്സ്യാവതാരമൂർത്തിക്ക് മീനൂട്ട് നടക്കും. തുടർന്ന് തിരുവാതിരക്കളി അരങ്ങേറും. ഇരുപത്തെട്ടിന് ഉച്ചക്ക് മഹാ അന്നദാനത്തോടെ യജ്ഞ സമർപ്പണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ കേന്ദ്ര സേവാ സംഘം പ്രസിഡന്റ് വി നാരായണൻ, സപ്താഹ കമ്മിറ്റി ചെയർമാൻ പി വി കുഞ്ഞികൃഷ്ണ മാരാർ, പ്രചരണ കമ്മിറ്റി ചെയർമാൻ പി ശ്രീകാന്ത്, ഭക്ഷണ കമ്മിറ്റി ചെയർമാൻ രതീഷ് അമ്പങ്ങാട്, യു പ്രകാശൻ, ടി കൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. News bureau, Cheruvathur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.